ശിവനെയാണോ ഉദ്ദേശിച്ചത്?
ആ.
എന്റെ പൊന്ന് ശിവനേ.
ഒന്ന് കാണിച്ചോട്, ഒന്ന് കാണിച്ചോട്.
ആ വീഡിയോ എടുക്കില്ലേ, എന്തായാലും കാണിച്ചില്ല. ശിവൻ, ശിവൻ തന്നെ പട്ടിണി കിടന്നിട്ടുണ്ട് ഒരു മാസം. ആ.
എന്ത്?
ഒന്നുമില്ല, ഡയറ്റാണ് നമ്മുടെ ശിവൻ, ഡയറ്റാണ്. സിക്സ് പാക്കും കൂടെ വരയ്ക്കണമായിരുന്നു.
സിക്സ് പാക്ക് അല്ലേ ഉള്ളത്?
ഇനി അടുത്തത് കൃഷ്ണ.
ആ, എന്ത് കുഴപ്പമില്ല.
കൃഷ്ണ കൃപാസാഗ. ആ, ഇത് കൃഷ്ണൻ. ആ, എഴുതി വെച്ചിട്ടുണ്ട് കൃഷ്ണൻ എന്ന്. അപ്പൊ നല്ലോണം നമുക്ക് മനസ്സിലാവും. ഗണപതി ബപ്പാ മോറിയ. അത് ഗണപതിയാണേ. ഗണപതി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
ഞാൻ എന്തോ.
ഗണപതി കനം വേണ്ടേ? ഇത് സ്ലിം ബ്യൂട്ടിയാ ഗണപതി. നീ എല്ലാത്തിനും കനമുണ്ട്, പക്ഷെ നീ വരയ്ക്കുന്ന പടത്തിന് കനമില്ല. എന്താ?
ഇതാണ്ട് ഇത്.
നീ വരയ്ക്കുന്ന പടത്തിന് കനമില്ല.
ദേ ഇത് കണ്ട, വയറ് കണ്ട അതിന്റെ.
ആ, ശിവനും ശങ്കരനാരായണനും.
ശങ്കരനാരായണ.
ഇതാര്? ശിവനും വിഷ്ണുവും.
ഓ, ശങ്കരനാരായണ. ശങ്കരനാരായണ.
ശങ്കരനും നാരായണൻ, ശങ്കരനാരായണൻ. അവൻ കാണിച്ചു കൊടുക്കട്ടെ.
ഇനി അടുത്തത്. അത് മിക്കി മൗസ് ദൈവത്തിനെ പൂജിക്കുന്നത്.
ആ, ഇത് കൃഷ്ണൻ പാമ്പിന്റെ പുറത്തിരിക്കുന്നതാണോ ഉദ്ദേശിച്ചത്?
അല്ല.
പിന്നെ?
ആ കൃഷ്ണൻ തുടങ്ങണത്.
എന്റെ കൃഷ്ണ, കൃഷ്ണന് കവളൊന്നും ഇല്ല. ഇവള് ചുരണ്ടി എടുത്തെന്ന് തോന്നുന്നു. എന്തിനടി വാക്കിയതൊരു തൊള?
എന്താ അത്?
ഇനി എന്തേര് എന്തേര്?
അത് കൃഷ്ണൻ വാ തുറക്കുമ്പോ
ഓ, ലോകം കാണുന്നത്. നീ അത് എഴുതിയും കൂടെ വെക്കണേ. മനസ്സിലാവും.
എന്ത്?
ഇതെടി ഹിന്ദു ഇത്രയുള്ള. നീ വരയ്ക്കുന്ന പടത്തിന് ഇനി കനവും കൂടെ വേണം, പിടി.